നമസ്കാരം. KERALA GOVERNOR Arif Mohammad Khan ഇനി ബീഹാർ ഗവർണറാകും. കേരളത്തിന് പുതിയ ഗവർണർ വരികയാണ്. സംഭവബഹുലമായ ഏതാനും വർഷങ്ങളാണ് കടന്നുപോയത് രാജ്ഭവനിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നപ്പോൾ. സത്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നട്ടെല്ലുള്ള ഗവർണർ ഉണ്ടായിരുന്നു എന്ന് തോന്നിയ വർഷങ്ങളാണ് കടന്നുപോയത്. അതായത് സംസ്ഥാന സർക്കാരിനെ നേർപാതയിൽ നടത്തിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും കേരള ഗവർണർ എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് ആ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സി പി ഐ എമ്മിൻ്റെ ഇടപെടലുകൾ, പിൻവാതിൽ നിയമനങ്ങൾ, മാത്രമല്ല സി പി ഐ എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയം, ഭരണത്തിൻ്റെ ഒരു കാര്യക്ഷമതയില്ലായ്മ, ധൂർത്ത്, സാമ്പത്തികമായ അനിശ്ചിതാവസ്ഥ, ഇതെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയ അല്ലെങ്കിൽ തുറന്നു കാട്ടാൻ മടിക്കാത്ത ഒരു ഗവർണർ കൂടിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. സാധാരണഗതിയിൽ ഗവർണർ എന്ന പദവിയിൽ ഇരിക്കുന്ന വ്യക്തി തൻ്റെ കാലം അല്ലെങ്കിൽ തൻ്റെ ആ ഒരു അഞ്ച് വർഷം തീരുന്നതുവരെ സത്യത്തിൽ വലിയ വിവാദങ്ങൾക്കൊന്നും മുതിരാതെ സർക്കാരിൻ്റെ നടപടികളെ ചോദ്യം ചെയ്യാതെ പോകാനായിരിക്കും ശ്രമിക്കുക. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സി പി എം കേരള സമൂഹത്തോട് കാട്ടുന്ന അനീതി, ഇവിടുത്തെ നിയമലംഘനങ്ങൾ, പ്രത്യേകിച്ചും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന അനധികൃതമായ ഇടപെടലുകൾ, ഇതെല്ലാം തന്നെ ജനമധ്യത്തിൽ ചോദ്യം ചെയ്തുകൊണ്ട് സർക്കാരിനെതിരെ ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഏറ്റവും വലിയ ശ്രമം നടത്തിയ ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു അഞ്ചു വർഷം കാലാവധി നേരത്തെ തന്നെ അവസാനിച്ചിരുന്നതാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ അവസാനിച്ചിരുന്നതാണ്. സത്യത്തിൽ ഗവർണർമാർക്ക് അങ്ങനെ ഒരു കാലാവധി ഒന്നുമില്ല. രാഷ്ട്രപതിയുടെ ഒരു ഉത്തരവ് വരുന്നത് വരെ അവർക്ക് ആ സ്ഥാനത്ത് തുടരാവുന്നതാണ്. പക്ഷേ അഞ്ചു വർഷത്തിന് ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ അഞ്ചു വർഷം കഴിയുമ്പോൾ ഗവർണർമാരെ മാറ്റുക എന്നുള്ളതൊരു കീഴ്വഴക്കമാണ്. അതുകൊണ്ട് തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ ഉടനെ മാറിയേക്കും എന്നൊരു സൂചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായി രാഷ്ട്രപതി ഭവന്റെ ഒരു അറിയിപ്പ് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് വന്നത്. അതായത് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയിരിക്കുന്നു കേരളത്തിൽ നിന്നും. ബീഹാർ ഗവർണറായിട്ടാണ് ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ പോവുക. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് കേരളത്തിലേക്ക് ഇനി വരാനിരിക്കുന്ന ഗവർണർ ആര് എന്നുള്ളതാണ്. തീർച്ചയായും ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സി പി ഐ എമ്മിനും സർക്കാരിനും ആശ്വസിക്കാൻ ഒരു വകയുമില്ല. പകരം കേരളത്തിലേക്ക് എത്തുന്നത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന് പറയുന്ന രാജേന്ദ്ര അർലേക്കറാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ പൊതുരംഗത്തേക്ക് വന്ന ഒരു വ്യക്തിത്വമാണ്. മാത്രമല്ല ജനസംഘകാലം മുതൽ തന്നെ പാർട്ടിയോടൊപ്പമുള്ള വ്യക്തി വ്യക്തിയാണ്. ബി ജെ പിക്ക് ഗോവയിൽ ഒരു വലിയ അടിത്തറയുണ്ടാക്കി കൊടുത്ത രാഷ്ട്രീയ നേതാവാണ്. ഒരു കാലഘട്ടത്തിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഹിമാചൽ പ്രദേശിൻ്റെ ഗവർണറായിരുന്നു. മാത്രമല്ല ഇപ്പോൾ ബീഹാർ ഗവർണറാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ കേരളത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതായത് കേരള ഗവർണർ ബീഹാറിലേക്കും ബീഹാർ ഗവർണർ കേരളത്തിലേക്കും വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യ ഭരിച്ചിരുന്നതാണ്. അതിനുശേഷം നരേന്ദ്രമോദി സർക്കാർ വന്നു. ഈ കാലഘട്ടങ്ങളിലൊന്നും തന്നെ നൂറ് ശതമാനം ആർ എസ് എസ് അടിത്തറയുള്ള, ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു നേതാവ് കേരളത്തിൻ്റെ ഗവർണറായി വന്നിട്ടില്ല. എന്നാൽ ഇതാദ്യമായി അങ്ങനെ ഒരാൾ കേരളത്തിൽ ഗവർണറായി വരികയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനസംഘകാലം മുതൽ തന്നെ രാഷ്ട്രീയ രംഗത്ത് ഉള്ള വ്യക്തിയാണ്. അതിനു മുന്നേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം തന്നെ ആർ എസ് എസിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് അദ്ദേഹം ആദ്യമായി വാസ്കോ മണ്ഡലത്തിൽ നിന്നും ഒരു ജനപ്രതിനിധിയായി വിജയിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം വീണ്ടും വിജയിച്ചു. അതിനുശേഷം അദ്ദേഹം ഗോവ നിയമസഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഗോവയിലെ പഞ്ചായത്ത് വനം പരിസ്ഥിതി മന്ത്രിയായിരുന്നു. അതിനു അപ്പുറം പാർട്ടിയിൽ വിവിധ ചുമതലകൾ വഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് രാജേന്ദ്ര അർലേക്കർ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ആറ് വരെ ആറ് വർഷം അദ്ദേഹം ഗോവ ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഗോവയിൽ ബി ജെ പിക്ക് ശക്തമായ ഒരു രാഷ്ട്രീയ അടിത്തറ ഉണ്ടായത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ അദ്ദേഹം B J P national executive committee അംഗം കൂടിയായിരുന്നു. മാത്രമല്ല രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഗോവ ബി ജെ പിയുടെ വക്താവ് കൂടിയായിരുന്ന നേതാവാണ് അദ്ദേഹം. പാർട്ടിയിലും അതുപോലെ തന്നെ ആർ എസ് എസിലും അതിലുപരി വിവിധ ഭരണഘടനാ സ്ഥാനങ്ങളിലും ഇതുവരെ വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തെ ഹിമാചൽ പ്രദേശ് ഗവർണറാക്കി മാറ്റുന്നത്. അതിനുശേഷം ബീഹാർ ഗവർണറാക്കിയിരുന്നു. ഇപ്പോഴിതാ ബീഹാറിൽ നിന്നും അദ്ദേഹം കേരള ഗവർണറായി വരികയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഗവർണർമാരുടെ മാറ്റം ശ്രദ്ധേയമാകുന്നത്. മറ്റ് ചില ഗവർണർമാരുടെ മാറ്റം കൂടി ഇന്ന് ഈ രാഷ്ട്രപതി ഭവന്റെ കുറിപ്പിലുണ്ട്. അതായത് മണിപ്പൂർ ഗവർണർ, മണിപ്പൂർ വലിയ സംഘർഷം നടക്കുന്ന സ്ഥലമാണ്. മണിപ്പൂർ ഗവർണറായി മുൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആയിട്ടുള്ള അജയ് കുമാർ ഭല്ല എത്തുകയാണ്. മാത്രമല്ല മുൻ മന്ത്രിയായിരുന്ന ജനറൽ വി കെ സിംഗ് മിസോറാമിൻ്റെ ഗവർണറായി വരികയാണ്. ഡോക്ടർ ഹരിബാബു മിസോറാമിൻ്റെ ഗവർണറാ ആയിരുന്നു, അദ്ദേഹം ഒഡീഷയിലേക്ക് മാറുകയാണ്. ഈ രണ്ട് ഈ മൂന്ന് മാറ്റങ്ങളാണ് ഈ ഒറീസയിലെയും കേരളത്തിലെയും ഗവർണർമാരുടെ മാറ്റങ്ങൾക്ക് പുറമെ ഇന്ന് രാഷ്ട്രപതി മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന പ്രസ്താവനയിൽ അല്ലെങ്കിൽ അറിയിപ്പിൽ ഉള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.